നമസ്കാരം. വലിയ ആൾക്കൂട്ടമില്ല, രാജ്യത്തെങ്ങും വലിയ തോതിലുള്ള അനുകൂലമായ വികാര പ്രകടനങ്ങളില്ല. പറയുന്നത് നമ്മുടെ കഴിഞ്ഞുപോയ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ രാജ്യം ജൂൺ നാലിൻ്റെ വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയാവുന്നത് കാത്തിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള രാഷ്ട്ര നേതാക്കൾ, ബി ജെ പിയുടെ നേതാക്കൾ, അവർ വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. ജൂൺ ഒമ്പതിന് മൂന്നാം ഘട്ട ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ സത്യപ്രതിജ്ഞ ഇന്ദ്രപ്രസ്ഥത്തിൽ അരങ്ങേറും. അത് വളരെ കൃത്യമാണ്. സീറ്റുകളുടെ കാര്യത്തിൽ ഏറ്റക്കുറച്ചുകൾ ഉണ്ടാവുമോ, അത് താഴോട്ട് വരുമോ മുകളിലോട്ട് പോകുമോ എന്നുള്ളതൊക്കെ മറ്റ് കാര്യങ്ങളാണ്. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അത് ഏതെങ്കിലും ഒരു പ്രവാചകനെ പോലെ മുൻകൂട്ടി പ്രവചിക്കുക അസാധ്യമായ കാര്യവുമാണ്. പക്ഷെ വ്യക്തമായ ഒരു കാര്യം, മൂന്നാം ഘട്ട ബി ജെ പിയുടെ ഗവൺമെൻറ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും. അവർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യപരമായ മറ്റ് വികസനോന്മുഖമായ പ്രവർത്തനങ്ങളൊക്കെ വളരെ സുഗമമായ രീതിയിൽ മൂന്നാം ഘട്ട ഗവൺമെൻറ് നടപ്പിലാക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ കാര്യമതല്ല. നമ്മുടെ ഇടതുപക്ഷം, കേരളത്തിലെ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പോടുകൂടി വലിയൊരു തകർച്ചയെ നേരിടുകയാണ്. തകർച്ചയെ നേരിടുകയാണ് എന്നൊക്കെ സാഹിത്യത്തിൽ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. കേരളത്തിലെ ഇടതുപക്ഷം തകർന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ അവസാനത്തെ ആണിയും അടിച്ചു കഴിഞ്ഞു. ഇനി കാത്തിരിക്കുന്നത് ഇടതുപക്ഷമില്ലാത്ത ഒരു കേരളത്തെയാണ്. സാധാരണഗതിയിൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയേണ്ടിയിരുന്നത് അല്ലെങ്കിൽ പറയേണ്ടത് രാഷ്ട്രീയമാണ്. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മിന്, ബിനോയ് വിശ്വം മുൻ മന്ത്രി നേതൃത്വം നൽകുന്ന സി പി ഐക്ക്, മറ്റ് ചില അല്ലറ ചില്ലറ രാഷ്ട്രീയ പാർട്ടികൾക്ക്, അവരൊക്കെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായ പാർട്ടികളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്, അവർക്കൊന്നും കേരളത്തിൽ ഈ കഴിഞ്ഞുപോയ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറയാനുണ്ടായിരുന്നില്ല. അവർക്കാകെ പറയാനുണ്ടായിരുന്നത് വർഗീയതയെക്കുറിച്ചായിരുന്നു. ചെറിയൊരു ന്യൂനപക്ഷം എല്ലാ കാലത്തും എല്ലാ പ്രദേശങ്ങളിലും ഈ വർഗീയത ഒരു മുഖമുദ്രയായി കൊണ്ടു നടക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, അത് ലോകത്തിൻ്റെ പ്രത്യേകതയാണ്. അതാണിപ്പോൾ പലസ്തീനെ സംബന്ധിച്ച് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനു വേണ്ടി തീവ്ര ഇസ്ലാമി ഇസ്ലാമിസ്റ്റുകളുടെയും മുസ്ലിം സമുദായത്തിൻ്റെയും പ്രത്യേകിച്ച് വോട്ടുകൾ ആകർഷിക്കുന്നതിനു വേണ്ടി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയൊരു വർഗീയത വമിച്ചുവിട്ടു കേരളത്തിൽ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ നാളുകളിൽ നാം കണ്ടുപോയ കാഴ്ചകൾ അതാണ്. ഒരു രാഷ്ട്രീയവും പറയാനില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ ഇന്ന ഇന്ന തരം വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും എന്ന് പറയാൻ പിണറായി വിജയൻ എന്നല്ല, ഇന്ത്യ മുന്നണിയുടെ അപ്പോസ്തലന്മാരായി ഇന്ദ്രപ്രസ്ഥത്തിൽ ഡൽഹിയിൽ നിൽക്കുന്ന ആളുകൾക്ക് പോലും, രാഹുൽ ഗാന്ധിക്ക് പോലും ഒന്നും പറയാനില്ല. ആകെ പറയാനുള്ളത് ബി ജെ പിയുടെ രാഷ്ട്രീയവും ബി ജെ പി ഏതോ വർഗീയ പ്രീണനം നടത്തി നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളെ ആകമാനം പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും ഇറാനിലേക്കും മറ്റ് അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ നാട് കടത്താൻ പോകുന്നു എന്ന തരത്തിലുള്ളൊരു പ്രചരണം. അതിൻ്റെ നേരെ വിപരീത ഭാഗത്ത് നവോത്ഥാനത്തിൻ്റെ കൊടുമുടി കയറി നിൽക്കുകയാണ് കേരളം എന്നും പറയുന്നത് ഇതേ പിണറായി വിജയനും സംഘവുമാണ്. നവോത്ഥാനത്തിൻ്റെ പര്യായമെന്ത്, അതിൻ്റെ വ്യാകരണമെന്ത്, വർഗീയതയുടെ പശ്ചാത്തലമെന്ത്, ഇത് രണ്ടും പറയാൻ ഇക്കൂട്ടർ നാളിതുവരെ തയ്യാറായിട്ടില്ല. അവർക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മുസ്ലിം വർഗീയത. അത് കേരളത്തിൽ ഇളക്കിവിട്ട്, ബി ജെ പിക്കെതിരെ ഇളക്കിവിട്ട് അവരുടെ വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുക വഴി കേരളത്തിലെ ഇരുപത് പാർലമെന്റ് സീറ്റിലും ജയിച്ചു കയറാനാവുമോ എന്നുള്ള ഒരു പരിപാടി. ആ പരിപാടിയാണ് ഈ പ്രചരണത്തിൻ്റെ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ നാളുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും കേരളത്തിൽ നടത്തിയത്. പക്ഷേ അത് വട്ടപൂജ്യമായിപ്പോയി, അത് ഏശിയില്ല. അതിൻ്റെ പ്രധാന കാരണം കേരളത്തിലെ പ്രധാന മത തീവ്രവാദ ശക്തികളായി പ്രവർത്തിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളാണ്. ഒരു ഇസ്ലാം രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർ ഇസ്ലാം വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അവർക്ക് ഓശാന നൽകാൻ വേണ്ടി വ്യവസായ ലോബി അടക്കമുള്ള സാംസ്കാരിക ലോബി അടക്കമുള്ള വലിയൊരു കേന്ദ്രങ്ങൾ സംസ്ഥാനത്തിനകത്തും പുറത്തും പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയുള്ള ഒരു ജനത കേരളത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും ആ കുതന്ത്രം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഏശപ്പെടാതെ പോയത്. പക്ഷേ ഇസ്ലാമിസ്റ്റുകൾ അതിവിദഗ്ധമായി കളിച്ചു. അവർ കളിച്ചത് മറ്റൊരു കളിയാണ്. സംസ്ഥാനത്തെ ഈ കഴിഞ്ഞുപോയ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അവർ കളിച്ച കളി പിണറായി വിജയനോടൊപ്പം ചേർന്നുകൊണ്ടുള്ളൊരു കളിയായിരുന്നു. ആ കളിയിൽ ഒന്നാം ഘട്ടത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി, രണ്ടാം ഘട്ടത്തിലും അതേ മുഖ്യമന്ത്രി പദത്തിൽ പിണറായി വിജയൻ ഇപ്പോൾ ഇരുന്നു കൊണ്ടിരിക്കുന്നു. അത് ഇസ്ലാമിസ്റ്റുകളുടെ ഒരു കളിയായിരുന്നു. ആ വിഭാഗങ്ങളെ പ്രത്യേകം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുസ്ലിം ലീഗ് ഒഴികെയുള്ള എല്ലാ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനു വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾക്കു വേണ്ടി ആഞ്ഞുകുത്തി. അതിൻ്റെ ഫലമാണ് പിണറായി വിജയൻ്റെ രണ്ട് മന്ത്രിസഭകൾ. പക്ഷെ അവർക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടിയില്ല. ഗുണം കിട്ടിയത് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരികളായി ഒപ്പം ചേർന്ന് നടക്കുന്ന ഒട്ടു ചില ആളുകൾക്ക് മാത്രമാണ്. അക്കൂട്ടത്തിൽ ഇസ്ലാമിസ്റ്റുകൾ വളരെ ചുരുങ്ങിയ ആളുകളും അക്കൂട്ടത്തിലുണ്ട്. പക്ഷെ വിപുലമായ ഒരു അടിത്തറ ഉണ്ടാക്കാൻ ഇസ്ലാമിക സമൂഹത്തിന്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദ വിഭാഗങ്ങൾക്ക് കേരളത്തിലായില്ല. മാത്രമല്ല, കേന്ദ്രത്തിൻ്റെ കടുത്ത നിയമപരമായ മുന്നേറ്റം വഴി പി എഫ് ഐ പോലെയുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ രാജ്യത്തിനകത്ത് നിരോധിക്കപ്പെടുകയും ചെയ്തു. അതോടുകൂടി വട്ടപൂജ്യത്തിനകത്ത് മറ്റൊരു പൂജ്യം കൂടി സ്ഥാപിതമായി.
ആ ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോൾ മറ്റൊരു കളിയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവ അവരുടെ ലക്ഷ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കുക, ശരീഅത്ത് നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഭരണഘടനയുള്ള ഒരു രാജ്യമാക്കി തീർക്കുക എന്നുള്ളതാണ്. അവരിൽ പലരും അത് പരസ്യമായ രീതിയിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. അതിനവർക്ക് ഇപ്പോൾ വേണ്ടത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കേരളത്തിലെ ഇരുപത് പാർലമെന്റ് സീറ്റുകളിലും ഇസ്ലാമിക വിഭാഗത്തിലെ എല്ലാ സംഘടനകളും, ഇസ്ലാമിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും കോൺഗ്രസിനെ, കോൺഗ്രസ് മുന്നണിയെ അകമഴിഞ്ഞ് സഹായിച്ചു. അത് ലാഭകരമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നത് അതുവഴി കേരളത്തിലെ ബി ജെ പിയാണ്. കേരളത്തിലെ ബി ജെ പിക്ക് തൃശ്ശൂരും തിരുവനന്തപുരവും ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനത്തോളം ഏറെക്കുറെ ഉറപ്പുള്ള പാർലമെന്റ് മണ്ഡലമായി അത് മാറിക്കഴിഞ്ഞു. ജൂൺ നാലിന് അത് വളരെ കൃത്യമായി നമുക്കറിയാം. പക്ഷെ തകർന്നു പോയത് കേരളത്തിലെ ഇടതുപക്ഷമാണ്. ഇനി ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിലും തിരിച്ചു വരാനാവാതെ, കരകയറാനാവാത്ത വിധം ഇടതുപക്ഷത്തിൻ്റെ തകർച്ച ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ പൂർത്തിയായി. അതിന് പ്രധാനപ്പെട്ട കാരണക്കാരനായി മാറിയത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകളുമാണ്. അവരെ സംബന്ധിച്ച് രാജ്യത്ത് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ആകെ പ്രതീക്ഷയുണ്ടായിരുന്നൊരു സംസ്ഥാനം കേരളമായിരുന്നു. ബംഗാളൊക്കെ പണ്ടേ പോയി, തൊട്ടു പിന്നാലെ ത്രിപുര പോയി. അവിടെയൊക്കെ ബി ജെ പിയുടെ കൊടി ഇപ്പോൾ അങ്ങനെ പാറിക്കളിക്കുകയാണ്. അപ്പോൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ദേശീയ പാർട്ടി എന്ന പദവി ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാതാവുമെന്ന് മുൻകൂട്ടി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾ പ്രഖ്യാപിച്ചതാണ്. അതിന് പതിനൊന്ന് പാർലമെന്റ് സീറ്റ് വേണം ഓരോ പാർട്ടിക്കും. ഒരു കാലഘട്ടത്തിൽ അറുപത്തിനാലോളം പാർലമെന്റ് അംഗങ്ങളുണ്ടായിരുന്ന സി പി എമ്മിനെ സംബന്ധിച്ച് ഒരാളെയെങ്കിലും രാജ്യത്തിനകത്ത് നിന്ന് ജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഇന്ന് അസാധ്യമായി തീർന്നിരിക്കുന്നു. അക്കാര്യത്തിൽ എന്തെങ്കിലും സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കാൻ പര്യാപ്തമായൊരു സംസ്ഥാനം കേരളമായിരുന്നുവെങ്കിൽ പിണറായി വിജയന്റെ സർവാധിപത്യത്തോടുകൂടി ആ കേരളവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൈവിടുകയാണ്. ഇത് തന്നെയാണ് സി പി ഐയുടെയും സ്ഥിതി. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് മുൻ മന്ത്രി ബിനോയ് വിശ്വമാണ്. വെളിയം ഭാർഗവനെ പോലെയും സി കെ ചന്ദ്രപ്പനെ പോലെയും ഒക്കെയുള്ള പരിണതപ്രജ്ഞരായ കമ്മ്യൂണിസ്റ്റ് താത്വിക ആചാര്യന്മാരായ നേതാക്കളിരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് പിണറായി വിജയനും സി പി എമ്മും പറയുന്ന തിട്ടൂരങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അങ്ങനെയുള്ള ഒരു ആരോപണം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ബിനോയ് വിശ്വം ആ പാർട്ടിയുടെ സെക്രട്ടറിയായി വരുന്നത്. പക്ഷേ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ബിനോയ് വിശ്വത്തെ കേരളത്തിൽ പരസ്യമായ രീതിയിൽ ഒരു സ്ഥലത്ത് പോലും ഒരു മണ്ഡലത്തിൽ പോലും കണ്ടില്ല എന്നുള്ളത് വളരെയധികം സങ്കടകരമായൊരു കാര്യമായിരുന്നു. സി പി ഐയുടെ നാല് സ്ഥാനാർത്ഥികൾ ഇടതുപക്ഷത്തിന് വേണ്ടി കേരളത്തിൽ മത്സരിച്ചു. മാവേലിക്കര, തിരുവനന്തപുരം, തൃശൂർ, വയനാട്. വയനാട് ഏറ്റുമുട്ടിയത് രാഹുൽ ഗാന്ധിയോടാണ്. സി പി ഐയുടെ ദേശീയ സെക്രട്ടറി ഡി രാജയുടെ ഭാര്യ ആനി രാജ. അതേതു തരം ഏറ്റുമുട്ടലാണ് എന്നുള്ളത് ചിന്തനീയമാണ്. കേരളത്തിലെ വോട്ടർമാർ, വയനാട്ടിലെ വോട്ടർമാർ അതിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ഇത് ഏതു തരം ഏറ്റുമുട്ടലാണ്. രാഹുൽ ഗാന്ധി ജയിച്ചാൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രിയാവും. ഇന്ത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലെത്തുകയാണെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് രാഹുൽ ഗാന്ധി. ആനി രാജയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അപ്പൊ ഇന്ത്യ മുന്നണിയുടെ രണ്ട് സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലം എന്ന ഖ്യാതിയാണ് വയനാടിനുള്ളത്. അവിടെ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് പോയി അവിടെയുള്ള വോട്ടർമാരായ വലിയൊരു ജനവിഭാഗത്തോട് ഏതു തരം പ്രഭാഷണമാണ് നടത്താൻ കഴിയുക എന്നുള്ളത് ആലോചിച്ചാൽ ഉത്തരം കിട്ടുന്ന ചോദ്യമാണ്. പോയോ പോയില്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യവുമാണ്. അപ്പോൾ അതാണ് സി പി ഐയുടെ കാര്യം. നാല് സീറ്റിൽ മത്സരിക്കുന്നു. രണ്ടാമത്തെ സീറ്റ് ഏറ്റുമുട്ടുന്നത് അവരുടെ ദേശീയ നേതാക്കളിൽ യുവ നേതാക്കളിൽ പ്രമുഖനായ വി എസ് സുനിൽകുമാറാണ്. കേരളത്തിലെ മുൻ മന്ത്രിയാണ്. ഏറ്റുമുട്ടുന്നത് സുരേഷ് ഗോപിയോടാണ്, കോൺഗ്രസിനോടല്ല. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് തൃശ്ശൂർ എന്നുള്ളതൊക്കെ പഴയ കഥയാണ്. അതൊരു കഥ മാത്രമായി തീരുന്നു. ബി ജെ പി തൃശ്ശൂർ മണ്ഡലത്തിൽ വലിയ മുന്നേറ്റം നടത്തി. സി പി ഐയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാർ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെടുന്ന ദയനീയമായൊരു കാഴ്ച. എത്രയോ കാലഘട്ടങ്ങളിൽ സി പി ഐക്ക് ഒരു പാർലമെന്റ് അംഗത്തെ സമ്മാനിച്ച സീറ്റാണ് തൃശ്ശൂർ പാർലമെന്റ് സീറ്റ്. അപ്പോൾ അത് സ്വാഹ. മൂന്നാമത്തെ സീറ്റ് തിരുവനന്തപുരത്താണ്. അവിടെ മഹാരഥന്മാരായ രണ്ട് ദേശീയ നേതാക്കൾ, കോൺഗ്രസിന് വേണ്ടി ശശി തരൂർ, ബി ജെ പിക്ക് വേണ്ടി എൻ ഡി എ മുന്നണിക്ക് വേണ്ടി അവരുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. അവരോട് ഏറ്റുമുട്ടുന്നത് അവിടെ ഒരു കാലഘട്ടത്തിൽ പാർലമെന്റ് അംഗമായിരുന്ന പന്ന്യൻ രവീന്ദ്രനാണ്. ദയനീയമാണ് കാഴ്ച. പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്തേക്ക് സുനിൽകുമാറിനെ പോലെ തന്നെ പിന്തള്ളപ്പെടാൻ വേണ്ടി പോകുന്നു. മറ്റൊരു സീറ്റ് സംവരണ സീറ്റായ മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ ഒരു പക്ഷേ അവരുടെ സ്ഥാനാർത്ഥി നേതാവാണ് ജയിച്ചു കയറുമെന്നുള്ള പ്രതീക്ഷ പങ്കുവെക്കുന്നത്. അവിടെ എതിർ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ കൊടിക്കുന്നിൽ സുരേഷ് ഒൻപതാമത്തെ തവണ മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. വോട്ടർമാർക്ക് ഒരു പക്ഷേ മടുപ്പുളവായേക്കാം. ഒൻപത് തവണയായി മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ വീണ്ടും എന്തിന് ജയിപ്പിക്കണമെന്നുള്ള ഒരു ചിന്ത ഒരു പക്ഷേ കോൺഗ്രസിന്റെ വോട്ടർമാർ ആ സി പി ഐയുടെ അരിവാളും നെൽക്കതിർ ചിഹ്നത്തിന് നേരെ കുത്തിയാൽ രക്ഷപ്പെടും. അതാണ് രാഷ്ട്രീയമായ ഒരു വിജയമല്ല, രാഷ്ട്രീയമായ ഒരു തെരഞ്ഞെടുപ്പല്ല, രാഷ്ട്രീയമായ ഒരു കാഴ്ചപ്പാടില്ല. സി പി ഐയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും മുന്നണിയുടെ പ്രതീക്ഷ മാത്രമാണ്. ഇനി ബംഗാളിൽ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? ത്രിപുരയിൽ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഈ സി പി എമ്മും സി പി ഐയും ഉണ്ടോ? തമിഴ്നാട്ടിൽ ഡി എം കെയുടെ സ്റ്റാലിൻ്റെ അനുഗ്രഹാശിസുകളോട് മത്സരിക്കുന്ന സീറ്റുകളിൽ വിജയിക്കാമെന്നുള്ള പ്രതീക്ഷയുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ദേശീയ പദവി എന്നുള്ള അംഗീകാരം റദ്ദാക്കപ്പെടുന്നു. അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നു. പിന്നെ കേരളത്തെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവശേഷിക്കുന്നത് മൂന്നാം കിടയും നാലാം കിടയും അഞ്ചാം കിടയും ഒക്കെയായി പ്രവർത്തിക്കുന്ന ചില തട്ടിക്കൂട്ട് രാഷ്ട്രീയ പാർട്ടികളാണ്. N C P, Janata Dal Secular, Indian National League എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക സംഘടന, ഒരു ഇസ്ലാമിസ്റ്റുകളുടെ ഒരു കേന്ദ്രീകൃതമായൊരു സംഘടന. പണ്ട് ബാബറി മസ്ജിദിൻ്റെ തകർത്തയെ തകർച്ചയെ തുടർന്ന് മുസ്ലിം ലീഗ് സംയമനം പാലിക്കണം എന്ന് രാജ്യത്തെ ജനങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ സംയമനമല്ല വേണ്ടത്, ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ അതിശക്തമായ ആക്രമണം അഴിച്ചുവിടണം, രാജ്യത്ത് കലാപം ഉയർത്തണം എന്നുള്ള ഒരു പരോക്ഷ ആഹ്വാനം നൽകിക്കൊണ്ട് ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന് പറയുന്ന അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ നേതാവ് രൂപീകരിച്ച പാർട്ടി ഇന്ത്യൻ നാഷണൽ ലീഗ്. ആ പാർട്ടി ഇന്ന് ഇടതുപക്ഷത്തെ മഹത്തായ ആശയങ്ങൾ കൈമാറുന്നൊരു പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊട്ടു താഴെയായി അവർ പ്രവർത്തിക്കുന്നു. ഈ മന്ത്രിസഭയിൽ രണ്ടര വർഷക്കാലം അവർക്കൊരു മന്ത്രിയുമുണ്ടായിരുന്നു. അപ്പോൾ സി പി എമ്മും സി പി ഐയും അവശേ കഴിഞ്ഞാൽ അവശേഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് പ്രത്യേകിച്ച് അക്കൂട്ടത്തിൽ എന്തെങ്കിലും പറയാനുള്ളത് കേരള കോൺഗ്രസ് എമ്മിനായിരുന്നു. പക്ഷേ യു ഡി എഫ് വിട്ട് കെ മാണിയുടെ മരണശേഷം എൽ ഡി എഫിലെത്തിയ ജോ ജോസ് കെ മാണിയും സംഘവും ആ പാർട്ടിയുടെ മരണമണി ഉയരുന്നത് കാത്തു കഴിയുന്നൊരു ഗതികേടിലാണിന്ന് എൽ ഡി എഫിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സീറ്റിൽ മത്സരിക്കുന്നുണ്ട്, പക്ഷേ ജയസാധ്യത തീരെയില്ല. കെ മാണി എത്രയോ കൊല്ലക്കാലം കൈവശം വെച്ചു പോകുന്ന പാലാ നിയമസഭാ സീറ്റ്, ആ സീറ്റിൽ അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മകൻ ജോസ് കെ മാണി മത്സരിക്കുന്നു. മത്സരിച്ച് ജയിച്ചാൽ അദ്ദേഹം മന്ത്രിയാകുന്നു എന്നുള്ള പരസ്യമൊക്കെ ഉണ്ടാവുന്നു. പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവുന്നു. പക്ഷേ പാലായിലെ വോട്ടർമാർ ജോസ് കെ മാണിയെ എടുത്ത് നിലത്തെറിഞ്ഞു, എട്ടു നിലയിൽ പൊട്ടി. കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ നിൽക്കുന്നത് റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു സംസ്ഥാന മന്ത്രിയുടെ തണലിൽ മാത്രമാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി ഏതാണ്ടൊക്കെ അതും സ്വാഹയാവും. ഇടതുപക്ഷത്ത് വലിയ കലാപങ്ങളുണ്ടാവും. പിണറായി വിജയനെതിരെ വലിയ രീതിയിലുള്ള ശബ്ദകോലാഹലം ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ വേണ്ടിയാണ് ഈ പാർട്ടികളെ പ്രത്യേകം പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ആ സവിശേഷമായ സാഹചര്യം ഞാനിവിടെ വിശദീകരിച്ചത്. അപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇനിയൊരു തിരിച്ചുവരവുണ്ടാവുമോ? രണ്ടു വർഷത്തിനകം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ എന്ന കെടുകാര്യസ്ഥതയുടെ, സ്വജനപക്ഷപാതത്തിന്റെ, അഴിമതിയുടെ മുഖമുദ്രയായി മാറിയ സംസ്ഥാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ തണലിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ആ പാർട്ടിക്കും മുന്നണിക്കും മൂന്നാം ഘട്ട തിരിച്ചുവരവുണ്ടാവുമോ എന്നുള്ളതാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കേരളം ഉറ്റുനോക്കുന്നത്. അതുണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കുറവാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രബല കക്ഷിയായ സി പി ഐ എമ്മിനെ സംബന്ധിച്ച്, അതിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്, പിണറായി വിജയനെ സംബന്ധിച്ച് മറ്റുള്ള നേതാക്കളെല്ലാം നിഷ്പ്രഭരായിരിക്കുന്നു, നിഷ്പ്രഭരാക്കി തീർക്കപ്പെട്ടിരിക്കുന്നു, അവർക്ക് വിലയില്ലാതാക്കപ്പെട്ടിരിക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും മുഖ്യമന്ത്രിയുടെ ചെല്ലും ചെലവും കാത്തു നിൽക്കേണ്ട ഒരു ഗതികേട് സി കേരളത്തിലെ സി പി എമ്മിന് അതിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒന്നാം നിരയിലെയും രണ്ടാം നിരയിലെയും നേതാക്കളെയും നേതൃനിരയെ ഒന്നാകെ തകർത്തെറിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ സർവാധിപത്യം ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രസ്ഥാനത്തെ നിശ്ചലമാക്കിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇനി ഒരു രാഷ്ട്രീയ പ്രവർത്തനം പോലും കേരളത്തിൽ നടത്താൻ കഴിയാനാവാത്ത വിധം നിലംപരിശാക്കി തീർക്കപ്പെട്ട ഒരു പ്രസ്ഥാനമായി കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം മാറി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നോട്ട് വെക്കുന്ന, നമുക്ക് മുന്നിൽ വെക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ. അപ്പോൾ പാർട്ടിയുടെയും മുന്നണിയുടെയും ഈ കൊടും തകർച്ച അങ്ങനെ കണ്ടുകൊണ്ടിരിക്കെ നമ്മുടെ മുഖ്യമന്ത്രിയും സംഘവും ആർത്തലച്ചു ചിരിക്കുന്നു. അവർ പൊട്ടിച്ചിരിക്കുകയാണ്. ആ പൊട്ടിച്ചിരിയിൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം കലങ്ങിമറിയുന്നു. ചോദ്യം ചെയ്യാൻ ആളില്ല, ചോദിക്കാൻ നേതാക്കളില്ല, അണികൾ വെറും അടിമകൾ മാത്രമായിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.